എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University വിദ്യാർത്ഥികൾ കാത്തിരുന്ന one time regular supplementary എക്സാമിനേഷന്റെ notification university publish ചെയ്തിരിക്കുകയാണ്. ഈ അവസരം കളയരുത്, ഇനി അവസരം ലഭിക്കില്ല. വൺ ടൈം റെഗുലർ എക്സാമിനേഷനാണ്, അത് റെഗുലർ സപ്ലിമെന്ററി എക്സാം അല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ one time regular supplementary exam കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി ചിലപ്പോൾ ഒരു വർഷമോ രണ്ട് വർഷമോ ഒരു ലോങ് പീരീഡ് കഴിഞ്ഞിട്ട് മാത്രമേ ചിലപ്പോൾ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് തന്നെ ലോങ് പീരീഡ് കഴിഞ്ഞിട്ട് വിദ്യാർത്ഥികൾക്ക് കിട്ടിയതാണ്. ഇനി അവസരം പാഴാക്കരുത്. നമുക്ക് വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ fifth semester B A B S C U G one time regular supplementary examinations September രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടു the chance of ഇത് എല്ലാ അവസരങ്ങളും നഷ്ടമായ എല്ലാ അവസരങ്ങളും നഷ്ടമായ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി എക്സാമിനേഷന്റെ ടൈം ടേബിളാണ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. പരീക്ഷ ഉച്ചയ്ക്ക് ഒന്നര മുതൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ നാല് മുപ്പത് വരെ, വൈകിട്ട് നാല് മുപ്പത് വരെയാണ് പരീക്ഷ നടത്തുന്നത്. മോഡേൺ അറബ് വേൾഡും പിന്നെ എന്നിങ്ങനെ രണ്ട് പരീക്ഷകളാണ് നടത്തുന്നത്. മോഡേൺ അറബ് അറബ് വേൾഡും പിന്നെ ഒന്നും കൂടി ഉണ്ട്, സൈക്കോളജിക്കൽ. അത് ഈ സർക്കുലറിൽ ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. അതിൽ സർക്കുലറിന്റെ ഫുൾ എനിക്ക് ലഭിച്ചിട്ടില്ല, ഒരു സ്ക്രീൻഷോട്ട് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ സർക്കുലർ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. ആ സർക്കുലർ നോക്കിക്കഴിഞ്ഞാൽ സൈക്കോളജിക്കൽ വേറൊരു പരീക്ഷയും കൂടി എനിക്ക് എനിക്ക് ആ സർക്കുലറിന്റെ അത്രയും പോർഷൻ മാത്രമേ കിട്ടിയതുള്ളതുകൊണ്ട് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി എക്സാമിന്റെ ടൈം ടേബിളാണ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. പരീക്ഷകൾ നടക്കുന്ന ഡേറ്റും കാര്യങ്ങളെല്ലാം വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ലഭ്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria four tech. Thank for watching. Bye.